കീഴ്പ്പള്ളി കാക്കയങ്ങാട് റോഡിൽ കാർഷിക നഴ്സറിക്ക് സമീപം ഗർത്തം രൂപപ്പെട്ടത് യാത്രികരെ ദുരിതത്തിലാക്കുന്നു. കീഴ്പ്പള്ളിയിൽ നിന്നും കാക്കയങ്ങാടേക്ക് പോകുന്ന പൊതുമരാമത്ത് റോഡിൽ ആറളം കാർഷിക ഫാമിന്റെ കാർഷിക നഴ്സറിക്കടുത്തായാണ് വലിയ ഗർത്തം രൂപപ്പെട്ടിട്ടുള്ളത്. ഇവിടെ വർഷങ്ങൾക്ക് മുൻപ് നിർമ്മിച്ച കലുങ്ക് തകർന്നിട്ടുണ്ട്. ഇതിനോട് ചേർന്നാണ് അപകടക്കെണിയൊരുക്കി വലിയ ഗർത്തം രൂപപ്പെട്ടിട്ടുള്ളത്. നൂറുകണക്കിന് വാഹനങ്ങളും തൊഴിലാളികളും കാൽനട യാത്രികരും ഉപയോഗിക്കുന്ന റോഡാണിത്. രാത്രിയായാൽ ഇരുട്ടുമൂടിയ പ്രദേശമായതിനാൽ ഗർത്തം ശ്രദ്ധയിൽപ്പെടാതെ അപകട സാധ്യത ഏറെയാണ്. കാട്ടാനകളുടെ സാന്നിധ്യം ഏറെയുള്ള പ്രദേശമാണ് ഇവിടം. എല്ലാ വർഷവും റോഡിന് അറ്റകുറ്റപ്പണിക്കായി പണം ചിലവഴിക്കാറുണ്ടെങ്കിലും വർഷങ്ങൾക്ക് മുൻപ് നിർമ്മിച്ച റോഡിന്റെ അറ്റകുറ്റപ്പണികൾ നടത്താൻ അധികാരികൾ തയ്യാറായില്ല.
ഈ കലുങ്ക് ഇങ്ങനെയുള്ള എത്രയും പെട്ടെന്ന് ശരിയാക്കേണ്ടതാണ്. ശരിയാക്കിയില്ലെങ്കിൽ വണ്ടി അപകടം, രാത്രി ഓട്ടോ ഇതെല്ലാം പോകുന്നത്. ഒന്നാമത് ആനയും കൂടി ഉള്ളത് കൊണ്ട് പെട്ടെന്നൊന്ന് വണ്ടി വെട്ടിച്ചാൽ ഭയങ്കര അപകടകരമാണ്. ഇത് എത്രയും പെട്ടെന്ന് ശരിയാക്കേണ്ടതാണ്. ആ ഇത് ഫാമിൻ്റെ പി ഡബ്ല്യു റോഡ് കീപ്പള്ളിക്ക് പോകുന്ന ഒരു പ്രധാന പാതയാണ് നമ്മൾ അവിടുന്ന് വരുമ്പോൾ.
ആ ആ ഉം.
വയനാട് മേഖലയുമായി ബന്ധപ്പെടുന്നതിനു വേണ്ടിയുള്ള റോഡ് കൂടിയാണിത്. വിമാനത്താവള വികസനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിരവധി റോഡുകൾ റീടാറിംഗ് നടത്തിയും പുതുക്കിപ്പണിതും ഗതാഗതയോഗ്യമാക്കിയിട്ടും വിമാനത്താവളവുമായി ഏറെ ബന്ധപ്പെട്ട് കിടക്കുന്ന ഈ റോഡിനെ അധികൃതർ അവഗണിക്കുകയാണ്.
ആറളം ഫാം വഴി കാക്കയങ്ങാടേക്ക് പോകുന്ന ഒരു പൊതുമരാമത്ത് റോഡാണ്. ഈ റോഡിന്റെ ഈ ആറളം ഫാമിന്റെ നഴ്സറിക്ക് അടുത്തായിട്ടാണിപ്പോൾ ഈ വലിയൊരു ഗർത്തം, ഇത് ഇത് ഒരു കലുങ്ക് പോകുന്നുണ്ട്. ഈ കലുങ്ക് തകർന്ന നിലയിലാണ് ഇപ്പോൾ ഈ റോഡ് ഇപ്പോൾ ഇതിങ്ങനെ വലിയ ഗർത്തമായി കിടക്കുകയാണ്. ഇവിടെ നിരവധി വാഹനങ്ങൾ, ഓ- ഓട്ടോറിക്ഷ ഉൾപ്പെടെയുള്ള നിരവധി വാഹനങ്ങൾ, സർക്കാർ ബസ് ഉൾപ്പെടെയുള്ള നിരവധി വാഹനങ്ങൾ കടന്നു പോകുന്ന റോഡാണിത്. മാത്രവുമല്ല, രാത്രികാലങ്ങളിലൊക്കെ കാട്ടാനയുടെ ശല്യം ഏറ്റവും രൂക്ഷമായുള്ള പ്രദേശവും കൂടിയാണ് ഈ പ്രദേശം. ഈ പ്രദേശത്താണ് ഇപ്പോൾ ഇത് ഇങ്ങനെ ഇപ്പം ഈ ഗർത്തം കണ്ടിരിക്കുന്നത്. എത്രയും പെട്ടെന്ന് പൊതുമരാമത്ത് ഏഹ് പിന്നെ അധികൃതർ ഈ പിന്നെ ഇത് ഇത് അപകടാവസ്ഥയിലായ ഈ കലുങ്ക് പുതുക്കി പണി പണിത് ഈ അപകടം ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടി സ്വീകരിക്കണമെന്നാണ് ഇവിടെയുള്ള ആളുകളുടെ എല്ലാം ആവശ്യം. തൊഴിലാളികൾ ഉൾപ്പെടെ നടന്നു പോകുന്ന ഒരു റോഡ് കൂടിയാണിത്. ആറളം കാർഷിക ഫാമിലെ തൊഴിലാളികൾ ഈ നഴ്സറിക്കടുത്ത് ഈ ഇത്തരം ഒരു ഗ- ഗർത്തമുണ്ടായിട്ട് അത് തി- ആ- ആ ഭാഗത്തേക്ക് ഇപ്പോൾ ഒരു റിബൺ പോലെ ഇങ്ങനെ വലിച്ചു കെട്ടിക്കൊണ്ടാണ് വലിച്ചു കെട്ടിയാണിപ്പോൾ ഒരു സൂചന എന്നുള്ള നിലയിൽ കൊടുത്തിരിക്കുന്നത്. ഇത് എത്രയും പെട്ടെന്ന് ഈ കലുങ്ക് പുതു പു- പിന്നെ പുതുക്കി പണിത് അതോടൊപ്പം തന്നെ ഈ ഗർത്തം ഇവിടെ നിന്ന് ഒഴിവാക്കിയില്ലെങ്കിൽ ഇരുചക്ര വാഹനങ്ങൾ ഉൾപ്പെടെ അപകടത്തിൽപ്പെടാൻ സാധ്യതയുണ്ട്. കാരണം കാട്ടാനയൊക്കെ കണ്ട് പെട്ടെന്ന് പോകുമ്പോൾ ഇത് ശ്രദ്ധിക്കില്ല. ആ പിന്നെ ആ ഒരു നിലയിൽ എത്രയും പെട്ടെന്ന് പൊതുമരാമത്ത് വകുപ്പിന്റെ അധികാരികൾ വ- ഇടപെട്ട് ഈ പിന്നെ അപകടാവസ്ഥയിലായ ഈ കലുങ്ക് പുതുക്കി പണിത് അതോടൊപ്പം തന്നെ ഇത് ഈ ഗർത്തം ഒഴിവാക്കുന്നതിന് വേണ്ടി അപകടം ഒഴിവാക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കണമെന്നാണ് ആവശ്യപ്പെടാനുള്ളത്. ആറളം ഫാം കാർഷിക നഴ്സറി ഭാഗത്തു നിന്ന് ആ പൊതുമരാമത്ത് റോഡിൽ നിന്നും K B Uthaman, A J Net News.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
കേക്കുകളുടെ മായാജാലം ഇനി ഉളിക്കലിലും. മലയോര മേഖലയുടെ ഹൃദയഭൂമിയായ ഉളിക്കലിൽ Cake Way Cake and Cafe പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു.
Live cake, wedding cake, birthday cake, photo cake, theme cake, falooda, mojitos, milk shake, fresh juice, burger, sandwich തുടങ്ങിയവ കോർത്തിണക്കിക്കൊണ്ട് ഉളിക്കൽ എം ബി സി ഹോസ്പിറ്റലിന് സമീപം കേക്ക് വേ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. ഫ്രീ ഹോം ഡെലിവറി സൗകര്യവും ഒരുക്കിയിരിക്കുന്നു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് പത്ത് ശതമാനം discount. Cake Way Cake and Cafe, near M B C Hospital, Ulikkal. Phone nine five double four zero nine five four five two, nine five double four zero nine five four five three.